ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. അന്വേഷണം ഇപ്പോഴും വൻ നേതാക്കളിലേക്ക് എത്തിയിട്ടില്ല. അന്വേഷണ സംഘത്തിന് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും UDF ആരോപണം ഹൈക്കോടതി ശരിവെച്ചെന്നും സതീശൻ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് SITയുടെ മീതെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മീതെ അനാവശ്യമായി സമ്മർദ്ദം ചെലുത്തുന്നു. അവരുടെ സമ്മർദ്ദം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ആളുകളെ ചോദ്യം ചെയ്യുന്നില്ല, പ്രധാനപ്പെട്ട ആളുകളുടെ അറസ്റ്റിലേക്ക് നീങ്ങുന്നില്ല, അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മതി എന്നുള്ള നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമായി SITയുടെ മീതെ ഉണ്ടായിരുന്നു എന്നായിരുന്നു ഞങ്ങൾ ആക്ഷേപിച്ചത്. ഇന്ന് ഹൈക്കോടതി ആ ആരോപണത്തിന് രണ്ട് അടിവരയിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാനത് പറഞ്ഞല്ലോ, അന്നത്തെ ദേവസ്വം മന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഈ മൊഴികളിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അദ്ദേഹത്തെ കൂടെ ചോദ്യം ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ഉന്നതരായ ആളുകളെ കൂടി ചോദ്യം ചെയ്യണം. എവിടം വരെ പോകുമെന്ന് നമുക്കൊന്ന് നോക്കണം.